വലിയ കാമദേവനാണെന്ന വിചാരം. ആ വിടവുള്ള പല്ലും മോണകാട്ടിയുള്ള ചിരിയും ആനയെ വലിച്ചു കയറ്റാവുന്ന മൂക്കിന്റെ ദ്വാരവും പിന്നെ ത്രികോണ ത്രികോണ എന്നുള്ള നടപ്പും കണ്ട ഏത് പെണ്ണ് വരുമെന്നാ.
ആ മപ്പങ്ങ കവിളും ചളുങ്ങിയ മൂക്കും പിന്നെ ആമവാദം പിടിച്ചമാതിരി തോളും തൂക്കിയിട്ടുള്ള നടപ്പം കണ്ട
ഇവർ തമ്മിലുള്ള ബോണ്ടിങ് തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഇത്രയും പതിറ്റാണ്ടുകൾ കാലം ഇവരെ യഥാർത്ഥത്തിൽ ഇവിടെ
എന്റെ ഗീത ഏതെങ്കിലും പെൺപിള്ളേരൊന്ന് നോക്കിക്കൊണ്ടാ.
മതി മതി, വലിയ ആളാവണ്ട, വലിയ ആളാവണ്ട.
നിലനിർത്തിയത് അല്ലേ? തീർച്ചയായിട്ടും അതെ. അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഒരു ഫലം തന്നെയാണ് അവരിന്ന് അനുഭവിക്കുന്ന സ്റ്റാർഡം. അതിന് പുതിയ തലമുറയിലെ ആളുകൾ അത്തരത്തിൽ എന്താ പറയുക അഭിനയിച്ചത് കൊണ്ടോ അതുപോലെ ആകണമെന്ന് എന്താ പറയുക ആഗ്രഹിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ആ തരത്തിലേക്കൊക്കെ വളരാനായേക്കും. പക്ഷേ അവർ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് അവർ എത്രയോ വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയ ആ ഒരു തപസ്യയുടെ കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുക പിന്തുടർച്ച തന്നെയാണ്. അതിലൂടെ അവർ നേടിയത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇതെല്ലാം തന്നെ. അനുവാചകർക്കിടയിലും പ്രേക്ഷകർക്കിടയിലും ഇവരുടെ സ്വീകാര്യത അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അല്ലേ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? തീർച്ചയായിട്ടും അതെ. ഒരു സമയത്ത് ഇവരുടെ പ്രേക്ഷകർക്ക് ഇടയിൽ വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, പക്ഷെ അത് ഇപ്പം നമ്മൾ കാണുന്നത് പോലുള്ള സോഷ്യൽ മീഡിയയിലെ വാചാടോപങ്ങൾ മാത്രമല്ലാത്ത ഒരു കാലം. അതായത് ഇവരുടെ തുടക്കകാലത്ത് ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്കിടയിൽ സംഭവിച്ച ചില ചുതികൾ, അവർ തിരഞ്ഞെടുത്ത സിനിമകൾ, ഒരുപോലെ ആവർത്തന വിരസമായ സിനിമകൾ, തിരക്കഥകൾ, കഥകൾ എല്ലാം തന്നെ അവരുടെ ആ ഒരു എന്താ പറയുക പ്രേക്ഷകർക്കിടയിൽ സംഭവിച്ച ആളുകളുടെ കാഴ്ചാരസം, അതിൽ വന്ന ഇടിവ്. പക്ഷേ ഒരു രണ്ടോ മൂന്നോ സിനിമകൾ കൊണ്ട് അവർക്ക് വളരെ വ്യക്തമായും എന്താ പറയുക സ്പഷ്ടമായും ഒക്കെ അവരുടെ തനതായ അഭിനയ ചാരുതയിലേക്ക്, ശൈലിയിലേക്ക് ഒക്കെ മടങ്ങി വരാൻ കഴിയുന്ന സിനിമകളായി മാറുകയും ആ തരത്തിലുള്ള സിനിമകളിലൂടെ അവർ കേരളക്കരയുടെ, പ്രത്യേകിച്ച് ഇന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുകയുമായിരുന്നു. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ പറയുന്ന മത്സരങ്ങളോ ഫാൻസുകാർക്കിടയിൽ കാണുന്ന എന്താ പറയുക കമൻറ്റുകളുടെ ബഹളങ്ങളോ ഒന്നുമില്ലാതെ ഇവരെല്ലാം വളരെ സ്നേഹത്തോടെ നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെ തന്നെ കേട്ടോ, ഓരോ മതം മതപുരോഹിതരും അതേപോലെ രാഷ്ട്രീയക്കാരും എല്ലാം ഇവരൊരു തീന്മേശയ്ക്ക് ചുറ്റുമിരുന്നാൽ എങ്ങനെയാണോ അതിനും അപ്പുറമാണ് ഇവരൊക്കെ തമ്മിലുള്ള എന്താ പറയുക ബോണ്ടിങ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതെന്നും നിലനിൽക്കട്ടെ അല്ലേ? കേരളത്തിൻ്റെ കലാ സാംസ്കാരിക നായക തലങ്ങളിൽ ഇവരെന്നും വിരാജിക്കട്ടെ.